നമസ്കാരം. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ നീക്കിവെച്ച 21 മില്യൺ ഡോളറിന്റെ ഫണ്ട് റദ്ദാക്കിയ വിഷയത്തിൽ വീണ്ടും വിവാദ പരാമർശവുമായി അമേരിക്കൻ president donald trump. അത് കൈക്കൂലിയാണെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. മുമ്പ് താൻ പലതവണ പറഞ്ഞതുപോലെ വ്യക്തികൾക്കുള്ള കൈക്കൂലിയാണ് അതെന്ന് റിപ്പബ്ലിക്കൻ ഗവർണേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ ട്രംപ് ആരോപിച്ചു. അതേസമയം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ അമേരിക്ക ഫണ്ട് നൽകിയെന്ന റിപ്പോർട്ടുകൾ ആശങ്കാജനകമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. വിഷയം രാജ്യത്തെ ബന്ധപ്പെട്ട ഏജൻസികൾ പരിശോധിക്കുന്നതായി മന്ത്രാലയം വെളിപ്പെടുത്തി. US fund ആരോപണത്തിൽ അന്വേഷണം തുടങ്ങിയെന്ന സൂചനയും വിദേശകാര്യ വക്താവ് നൽകി. അതേസമയം ഇന്ത്യക്ക് എന്ന പേരിൽ മാറ്റിവെച്ച ഫണ്ട് ബംഗ്ലാദേശിനാണ് യഥാർത്ഥത്തിൽ നൽകിയതെന്ന മാധ്യമ റിപ്പോർട്ടുകൾ BJP തള്ളി. ബൈഡൻ ഭരണകൂടം ഇന്ത്യയിൽ ആരെയോ തെരഞ്ഞെടുക്കാൻ ശ്രമിച്ചു എന്ന ട്രംപിന്റെ ആരോപണം കോൺഗ്രസിനെതിരെ BJP ആയുധമാക്കുകയാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ 21 മില്യൺ ഡോളർ അഥവാ 180 കോടി രൂപയുടെ ഫണ്ട് എത്തിയെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് ആരോപിച്ചിരുന്നു. ഇന്നും ട്രംപ് ഇക്കാര്യം ആവർത്തിച്ചു. ഈ പണം കൈക്കൂലിയാണെന്നും നൽകിയവർക്ക് ഇതിന്റെ വിഹിതം കിട്ടുന്നുണ്ടെന്നും ട്രംപ് ആരോപിച്ചു. ബൈഡൻ ഭരണകൂടം ഇന്ത്യയിൽ ആരെയോ തെരഞ്ഞെടുക്കാൻ ശ്രമിച്ചു എന്ന ട്രംപിന്റെ ആരോപണത്തിന് പിന്നാലെ BJP കോൺഗ്രസിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പോര് തുടരുന്നതിനിടയിലാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ US fund നൽകി എന്നതിൽ അന്വേഷണം തുടങ്ങി എന്ന സൂചന വിദേശകാര്യ വക്താവ് നൽകുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഈ തുക ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തത്. 21 ദശലക്ഷം ഡോളർ പോയത് ബംഗ്ലാദേശിലേക്ക് എന്ന് തെളിയിക്കുന്ന രേഖകളും പത്രം പുറത്തുവിട്ടു. ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി സംഘടനകൾക്കാണ് പണം നൽകിയതെന്നാണ് രേഖകൾ. എന്നാൽ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഒരേ തുക കിട്ടിയിട്ടുണ്ടെന്ന് ട്രംപ് വ്യക്തമാക്കി. ബംഗ്ലാദേശിലേക്കല്ല കോൺഗ്രസിലേക്കാണ് ഫണ്ട് പോയതെന്നാണ് BJP പ്രതികരിച്ചത്. മോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും രാജ്യത്തെ ഒറ്റുകൊടുക്കുകയാണെന്നും BJP ആരോപിച്ചു. BJP തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയാണെന്ന് പ്രതികരിച്ച കോൺഗ്രസ് ഇത്രയും തുക എത്തിയപ്പോൾ അജിത് ഡോവലും അന്വേഷണ ഏജൻസികളും എവിടെയായിരുന്നുവെന്ന് തിരിച്ചടിച്ചു. ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ 21 മില്യൺ ഡോളറോ? ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പ്രാതിനിധ്യത്തെപ്പറ്റി നാം എന്തിന് ആശങ്കപ്പെടണം? നമുക്ക് ആവശ്യത്തിന് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കേണ്ടതുണ്ട്. ആ പണം മുഴുവൻ ഇന്ത്യയിലേക്ക് പോകുമെന്ന് കരുതുന്നുണ്ടോ? അതെപ്പോൾ ലഭിക്കുമെന്നാകും അവർ കരുതുന്നത്. അതൊരു കൈക്കൂലിയാണ്. താൻ പലതവണ പറഞ്ഞതുപോലെ വ്യക്തികൾക്കുള്ളതാണെന്ന് ട്രംപ് പറഞ്ഞു. പലതവണ താൻ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോഴൊന്നും അതേക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും മനസ്സിലായിട്ടുണ്ടായില്ല. അതിനർത്ഥം അതൊരു കൈക്കൂലിയാണ്. അതുകൊണ്ടാണ് എന്താണ് സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് ആർക്കും ഒരു സൂചനയും ഇല്ലാതിരുന്നത്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പശ്ചാത്തലം ശക്തിപ്പെടുത്താൻ 29 മില്യൺ അമേരിക്കൻ ഡോളർ. എന്താണ് ആ രാഷ്ട്രീയ പശ്ചാത്തലം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും അറിയില്ലെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനുള്ള US agency for international ഡെവലപ്മെന്റിന്റെ 21 മില്യൺ ഫണ്ട് സംബന്ധിച്ച വിവരങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടലുണ്ടായെന്നത് സംബന്ധിച്ച് ആശങ്ക ഉയർത്തുന്നതാണെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ബന്ധപ്പെട്ട ഏജൻസികൾ ഇക്കാര്യം പരിശോധിക്കുന്നുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വിഷയത്തിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള വാക്പോരിന് പിന്നാലെയാണ് പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ട്രംപിന്റെ വെളിപ്പെടുത്തൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. വിഷയത്തിൽ അന്വേഷണം ആവശ്യമാണെന്ന് BJPയും കോൺഗ്രസും ഒരുപോലെ ആവശ്യപ്പെട്ടു. ട്രംപിന്റെ ആരോപണം ഏറ്റുപിടിച്ച് ബാഹ്യ ഇടപെടലെന്നാണ് BJP ആരോപിക്കുന്നത്. ആരാണ് ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്നത്? തീർച്ചയായും ഭരണകക്ഷിയല്ലെന്ന് അമിത് മാളവ്യ പറഞ്ഞു. ഇന്ത്യൻ സ്ഥാപനങ്ങളിൽ വിദേശ ശക്തികൾ നുഴഞ്ഞു കയറുന്നുവെന്ന ആരോപണവുമായി മാളവ്യ ഇതിനെ ബന്ധപ്പെടുത്തി.